ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സക്കേവൂസിൻ്റെ ഓട്ടമാണ്. അവൻ ഓടുന്നത് യേശുവിന് മുന്നോടിയായിട്ടാണ്. അവൻ ഓടി കയറിയിരിക്കുന്നത് സിക്കമോർ മരത്തിൻ്റെ മുകളിലാണ്. അവൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഓടിയത്? നമുക്കെല്ലാവർക്കും അറിയാം, അവൻ യേശുവിനെ കാണുവാനായിട്ടാണ് ഓടിയത്. ഇനി യേശുവിനെ കാണുവാനായിട്ട് ഓടേണ്ട വന്ന അവസ്ഥ എന്താണ്? മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കേണ്ടതിനായിട്ട് വന്ന അവസ്ഥ എന്താണ്? അവനിലുള്ള കുറവാണ്. എന്താണ് കുറവ്? പൊക്കക്കുറവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതത്തിൽ യേശുവിനെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരുപക്ഷെ പലതരത്തിലുള്ള കുറവുകളായിരിക്കാം നമ്മളെ അവിടുത്തെ കാണുവാനോ അനുഭവിച്ചറിയുവാനോ സാധിക്കാതെ വരുന്നത്. അപ്പോഴാണ് സക്കേവൂസിനെ പോലെ നമ്മളും ഓടേണ്ടത്. ഓടേണ്ടത് എങ്ങോട്ടാണ്? സക്കേവൂസ് ഓടിക്കയറിയത് മരത്തിൻ്റെ മുകളിലേക്കാണ്. എന്നാൽ നമ്മൾ ഓടിച്ചെല്ലേണ്ടത് മരത്താൽ നിർമ്മിക്കപ്പെട്ട കുമ്പസാരക്കൂട്ടിലേക്കാണ്. അവിടെയാണ് നമ്മുടെ കുറവുകൾ വെക്കേണ്ടത്. അങ്ങനെ അവിടെയാണ് നമ്മുടെ ആത്മീയമായിട്ടുള്ള താഴ്ചയെ ഉയർച്ചയാക്കി മാറ്റേണ്ടത്. അങ്ങനെ ആ ഉയരങ്ങളിലായിരിക്കുന്ന അവസ്ഥയിലാണ് യേശുവിനെ കാണാൻ തക്കവിധം നമ്മളും യോഗ്യരാകുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ കുറവുകളെ പരിഹരിക്കുന്ന, നമ്മുടെ ആ പോരായ്മയെ പരിഹരിക്കുന്ന ഈ കൂദാശയെ സ്നേഹിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.